ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൽ കുറച്ച് വർക്ക് കാണിക്കാനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത് പെൻസിൽ വർക്കാണ് കേട്ടോ. പെൻസിൽ ഡ്രോയിങ് ആണ്. ഇത് നമുക്ക് ബിഗിനേഴ്സിനാണെങ്കിലും വരക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് നമ്മൾ സിമ്പിളായിട്ട് സാധാ പെൻസിൽ ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ഇതാണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ക്രയോൺ വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ചെറിയ ഗ്രാമം, മലഞ്ചെരിവ്, പുഴ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ക്രയോൺ എന്ന് പറയുമ്പോൾ നമ്മൾ L K G U K ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ആ ഒരു കളർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് വാട്ടർ കളർ വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ബട്ടർഫ്ലൈ ആണ്. ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് സീക്വൻസ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു പൂച്ചക്കുട്ടിയാണ്. ഇത് നമ്മൾ അത്യാവശ്യം നല്ലപോലെ റിസ്ക് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. കാരണം ഇത് നമ്മൾ ഓരോ സീക്വൻസും നമ്മൾ കൈ കൊണ്ട് തന്നെ ഓരോന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഇത് നല്ലൊരു അത്യാവശ്യം നല്ല റിസ്ക് പിടിച്ചിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് ചെയ്തിട്ടുള്ളത് കോട്ടൺ വർക്കാണ് കേട്ടോ. ഇത് നമ്മൾ ഹോസ്പിറ്റൽ ബാഗിലൊക്കെ ഉള്ള ആ ഒരു പഞ്ഞിയാണ് കേട്ടോ. അത് വെച്ചിട്ട് ചെയ്യാം. നമുക്ക് പുളപ്പഞ്ഞി വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ഇത് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു പഞ്ഞി വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ ഇതൊരു ഡക്കാണ്, അരയന്നം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സാൻഡ് വർക്കാണ് കേട്ടോ. അതായത് മണൽ, പിന്നെ അതുപോലെ മരപ്പൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു ഒട്ടകം മരുഭൂമി ആ ഒരു പിക്ചറാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മരപ്പൊടി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും നമുക്ക് അത്യാവശ്യമായിട്ട് കിട്ടും. നെക്സ്റ്റ് വരുന്നത് തെർമോക്കോൾ വർക്കാണ്. ഇത് നമ്മൾ തെർമോക്കോൾ നല്ലപോലെ പൊടിയായി വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒരു ചിത്രം വരയ്ക്കുക ഒരു ഷേപ്പിൽ. എന്നിട്ട് നമ്മളതിൽ പശ ചേർത്തിട്ട് ഈ ഒരു പൊടി അതിലിങ്ങനെ ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് പെയിൻറ്റ് നമുക്ക് ഇഷ്ടമുള്ളത് അങ്ങനെ കൊടുക്കാം. അങ്ങനെ തെർമോക്കോൾ വർക്ക് ഇതാണ്. നെക്സ്റ്റ് വരുന്നത് പേപ്പർ കട്ടിങ് വർക്കാണ് കേട്ടോ. പേപ്പർ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ചെറുതായിട്ട് കട്ട് ചെയ്യുക, അതുപോലെ എന്തെങ്കിലും ഒരു പിക്ചർ രൂപം വരച്ചിട്ട് അതിലിങ്ങനെ പശ തേച്ചിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കൊളാഷ് വർക്കാണ്. അത് നമ്മളിതുപോലെ ഒരു പേപ്പർ എടുക്കുക, ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു ഷേപ്സിൽ ചിത്രം വരച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്കെച്ച് വർക്കാണ്. ഇത് നമ്മൾ സാധാ സ്കെച്ച് ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ള ഒരു വർക്കാണ്. നെക്സ്റ്റ് വരുന്നത് സീഡ് വർക്കാണ് കേട്ടോ. ഇതിൽ നമ്മൾ അത്യാവശ്യം സീഡൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരിപ്പുണ്ട്, പയറുണ്ട്, ഉലുവുണ്ട്, അരിയുണ്ട്, ചെറുപയറുണ്ട്, കടുകുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ബട്ടർഫ്ലൈ തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് എഗ്ഷെൽ വർക്കാണ് കേട്ടോ. ഇത് നമ്മൾ മുട്ടത്തോട് ഇതുപോലെ ഒരു എന്തെങ്കിലും ഒരു പിക്ചർ വരയ്ക്കുക, അതിൽ മുട്ടത്തോട് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ പെയിൻറ്റ് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ചെറുതായി ഇങ്ങനെ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് മാറ്റ് വർക്കാണ്. ഇത് നമ്മൾ രണ്ട് പേപ്പർ എടുക്കുക, ഇതുപോലെ മുടഞ്ഞ രൂപത്തിൽ ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പിത്ത് വർക്കാണ്. ഈ ഒരു പിത്ത് വർക്ക് നമുക്ക് നല്ല പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മൾ കപ്പയുടെ തണ്ടിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സംഭവമാണ് കേട്ടോ. ഇത് കിട്ടണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അപ്പം നല്ല വണ്ണല്ല കപ്പൻ്റെ തണ്ടെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത് പോപ്കോണാണ് നമ്മൾ ഉദ്ദേശിച്ചത്. നെക്സ്റ്റ് വരുന്നത് ഫിംഗർ പ്രിൻ്റ് ആണ് കേട്ടോ. ഇതും വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ തമ്പ് ഉപയോഗിച്ചിട്ട് വരച്ചിട്ടുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സാൻഡ് പേപ്പർ വർക്കാണ്. അപ്പോൾ നമ്മളിതൊരു ആപ്പിളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വൂളൻ വർക്കാണ്. അപ്പോൾ ഇതും വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളൊരു കോട്ടൺ നൂല് പോലത്തെ ഒരു ഐറ്റംസാണ്, അതുകൊണ്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഔട്ട്ലൈൻ ഫില്ലിംഗ് ആണ്. ഇത് പിന്നെ നമുക്ക് സിമ്പിളാണ്, പറയേണ്ട ആവശ്യമൊന്നുമില്ല. നെക്സ്റ്റ് വരുന്നത് മാച്ച് സ്റ്റിക്ക് വർക്കാണ്. ഇത് നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു സിമ്പിൾ വർക്കാണ്, ഏത് ബിഗിനേഴ്സിനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വെജിറ്റബിൾ പ്രിൻറ്റിങ് ആണ്. ഇത് വെണ്ടക്ക ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഒരു ചെടി ഒക്കെ അത്യാവശ്യം നല്ല രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതൊരു കനം കുറഞ്ഞ നൂല് ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്, ഒരു ഫ്ലവറാണ്. നെക്സ്റ്റ് വരുന്നത് ക്ലോത്ത് വർക്കാണ് കേട്ടോ. ഒരു ക്ലോത്ത് എടുത്തിട്ട് ഏതെങ്കിലും ഒരു ഷേപ്സിൽ വെട്ടുക, എന്നിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്റ്റിച്ചിങ് വർക്കാണ്. അതുപോലെ തന്നെ ഒരു ക്ലോത്ത് എടുക്കുക, നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് ഇതുപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് സ്ട്രോ വർക്കാണ്. പഡ്ഡി സ്ട്രോ ആണ് കേട്ടോ, കാരണം വൈക്കോലാണ്. അത് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു വീട് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് വരുന്നത് പെൻസിൽ ഷാറാണ് കേട്ടോ. കാരണം നമ്മൾ ഷാർപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം വെച്ചിട്ട് നമ്മളൊരു മരം ക്രിയേറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ സിമ്പിളാണ് കേട്ടോ. നമുക്കിങ്ങനെ കാണുമ്പോൾ തോന്നും ഇതെങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.